പണമെല്ലാം തീർന്നു, ഇനി അഭിനയിച്ച് കാശുണ്ടാക്കണം, തെരഞ്ഞെടുപ്പിൽ മത്സരിക്കണമെന്നുണ്ട്. മോഹങ്ങൾ തീരാതെ ജിഷയുടെ അമ്മ രാജേശ്വരി. സർക്കാർ കൊടുത്ത പണമെല്ലാം തീർന്നതിനാൽ സിനിമയിൽ അഭിനയിക്കാനുള്ള തയ്യാറെടുപ്പിലാണ് പെരുമ്പാവൂരിൽ ക്രൂരപീഡനത്തിനിരയായി കൊല്ലപ്പെട്ട ജിഷയുടെ അമ്മ രാജേശ്വരി. ഇന്നലെയാണ് സിനിമയിൽ അഭിനയിക്കാൻ തീരുമാനിച്ച കാര്യം ഇവർ അടുപ്പക്കാരുമായി പങ്കിട്ടത്. തെരഞ്ഞെടുപ്പ് അടുത്തു വരുന്ന സാഹചര്യത്തിൽ പാവപ്പെട്ടവർക്കായി എന്തെങ്കിലും ചെയ്യാൻ സ്വതന്ത്രയായി മത്സരിക്കണമെന്നുണ്ടെന്നും രാജേശ്വരി പറയുന്നു. നാട്ടുകാർ നൽകിയ പണം പല വഴിക്ക് ചെലവായി. വീട്ടിൽ പൈപ്പ് വെള്ളമായിരുന്നു കിട്ടിയിരുന്നത്, അതും ചോര കളറിൽ. അതുകൊണ്ട് ഒരു കിണർ കുഴിച്ചു, അതിൽ വെള്ളം കിട്ടിയില്ല. രണ്ടാമത് ഒരു കിണർ കൂടി കുഴിച്ചു. കിണർ കുഴിച്ചവർ ഒരു പെൺകൊച്ചിനെ കെട്ടിച്ചു വിടാനുള്ള പണം മുഴുവൻ വാങ്ങി. വീട്ടിൽ വളർത്തിയിരുന്ന മുയലുകളെയും പ്രാവുകളെയും ആരോ വിഷം വെച്ച് കൊന്നു. ഇതിനുശേഷം കൊച്ചിനെ കൊന്ന പോലെ എന്നെയും കൊല്ലാൻ ആരൊക്കെയോ നോക്കുന്നുണ്ടെന്ന് സംശയമായി. ഭയം കാരണം വീടിനു ചുറ്റും ക്യാമറ വെച്ചും കുറെ കാശ് പോയി. ജിഷയുടെ വലിയൊരാഗ്രഹമായിരുന്നു ചെറിയൊരു ജിമിക്കി കമ്മൽ വാങ്ങണമെന്നത്. അതുകൊണ്ട് പൈസ ഉണ്ടായപ്പോൾ ഞാൻ അതങ്ങ് വാങ്ങി. ദീപമോൾക്കും കൊച്ചിനും എനിക്കും കുറച്ച് സ്വർണം വാങ്ങി. പണം ആവശ്യമുള്ള കാര്യങ്ങൾക്ക് മാത്രമേ ചെലവാക്കാവൂ എന്ന് സാറന്മാർ അന്നേ പറഞ്ഞിരുന്നു. അതുകൊണ്ടാണ് ഇതൊക്കെ വാങ്ങിയത്. രാജമാണിക്യം സാർ SBI നിക്ഷേപിച്ച നാട്ടുകാർ നൽകിയ പണത്തിൽ നിന്നാണ് ഇതൊക്കെ ചെയ്തത്. ആശുപത്രിയിൽ കിടന്നപ്പോഴും പണം ഒരുപാട് ചെലവായി. കുറച്ച് കാശ് കൂടി വേണമെന്ന് പറഞ്ഞപ്പോൾ ബാങ്കിലെ മാഡം പറഞ്ഞു പണമൊക്കെ തീരാറായെന്ന്. ഇതിലെന്തൊക്കെയോ തിരിമറിയുണ്ടെന്ന് തോന്നുന്നുവെന്നും രാജേശ്വരി പറയുന്നു. ആരെങ്കിലും മത്സരിക്കാൻ പറഞ്ഞാൽ സ്വതന്ത്രയായി അങ്ങ് മത്സരിക്കും. അത് പണത്തിനും പദവിക്കും ഒന്നും വേണ്ടിയല്ല, പാവപ്പെട്ടവർക്ക് വേണ്ടി എന്തെങ്കിലും ചെയ്യാൻ വേണ്ടിയാണ്. പ്രളയകാലത്ത് പാവങ്ങൾക്കുണ്ടായ ദുരിതങ്ങൾ എൻ്റെ മനസ്സിനെ വല്ലാണ്ട് വേദനിപ്പിച്ചുവെന്നും രാജേശ്വരി പറയുന്നു. അവർക്ക് വേണ്ടി എന്തെങ്കിലുമൊക്കെ ചെയ്യണമെന്ന് ആത്മാർത്ഥമായി ആഗ്രഹിക്കുന്നു. ജനങ്ങൾ ജയിപ്പിച്ചു വിട്ടാൽ ആദ്യ പരിഗണന അവരുടെ കാര്യത്തിനായിരിക്കുമെന്നും രാജേശ്വരി വ്യക്തമാക്കുന്നു. അക്കൗണ്ടിൽ നിന്നും 25 ലക്ഷം രൂപ തിരിമറി നടന്നെന്നും പറഞ്ഞ് ഞാൻ കാറിൽ പളനിക്ക് പോകുമ്പോൾ മൂവാറ്റുപുഴ ഭാഗത്ത് വെച്ച് പോലീസുകാർ തടഞ്ഞു നിർത്തി ചോദിച്ചു. എനിക്കൊന്നും അറിയില്ലെന്നും ഞാനന്ന് പറഞ്ഞു. ഉമ്മൻചാണ്ടി സാർ മുഖ്യമന്ത്രിയായിരുന്നപ്പോൾ കോൺഗ്രസുകാർ കൊണ്ടുതന്ന 15 ലക്ഷം രൂപ 10 വർഷം കഴിഞ്ഞിട്ടേ കിട്ടുമെന്നാണ് അർബൻ ബാങ്കുകാർ പറയുന്നത്. അതിൽ കുറച്ച് കാശെങ്കിലും തരാമോ എന്ന് എൽദോസ് കുന്നപ്പള്ളി MLA കണ്ട് ചോദിച്ചു. പക്ഷേ അപേക്ഷ എഴുതി തന്നാൽ നോക്കാമെന്ന മറുപടിയാണ് ലഭിച്ചത്. ഇത് പ്രകാരം അപേക്ഷ എഴുതി കൊടുത്തിട്ടുണ്ട്. മകളുടെ മരണത്തിന് ശേഷം കുറച്ചു കാലം ജോലിക്ക് പോയി. അസുഖങ്ങൾ മൂലം ഇത് തുടരാൻ പറ്റാണ്ടായി. ഉറക്കം നിൽക്കാൻ തീരെ വയ്യ. സമയത്തുറങ്ങിയില്ലെങ്കിൽ മേലുവേദനയും തുടങ്ങും. പിന്നെ ശരീരം അങ്ങ് നീരുവെക്കും, പനിയും തുടങ്ങും. പിന്നെ ആശുപത്രിയിൽ അഡ്മിറ്റ് ആവാതെ യാതൊരു രക്ഷയുമില്ല. അതുകൊണ്ട് തന്നെ ഇപ്പോൾ പണിക്കൊന്നും പോകുന്നില്ല.
ചികിത്സയ്ക്കോ സ്വന്തം ആവശ്യത്തിനോ പോലും കയ്യിലിപ്പോൾ പണവുമില്ല. സർക്കാർ നൽകി വരുന്ന മാസം 5000 രൂപ വീതമുള്ള പെൻഷൻ 2 മാസം കൂടുമ്പോഴൊക്കെയാണ് കിട്ടുന്നത്. ഇത് കടം തീർക്കാൻ പോലും തികയുന്നില്ല. ഏറെ കഷ്ടപ്പെട്ടാണ് ഇപ്പോൾ കഴിയുന്നത്. വിശക്കുമ്പോൾ എന്തെങ്കിലും വാങ്ങിക്കഴിക്കാൻ പോലും ചില സമയങ്ങളിൽ പണമില്ലാത്ത സ്ഥിതിയാണ്. സിനിമയിൽ ഒരു വയസ്സായ സ്ത്രീയുടെ വേഷമാണെന്ന് മാത്രമേ അവർ പറഞ്ഞിട്ടുള്ളൂ. അഡ്വാൻസ് ഒന്നും തന്നിട്ടില്ല. അവർ സിനിമയ്ക്കായി എടുത്തിട്ടുള്ള മുറിയിലേക്ക് ചെല്ലാൻ പറഞ്ഞിട്ടുണ്ട്. ഇന്നലെ ചെന്നു, ഇന്നും ചെല്ലണമെന്ന് അവർ ആവശ്യപ്പെട്ടിട്ടുണ്ട്. പോകണം. കൂടുതൽ കാര്യങ്ങൾ അവരോടൊപ്പം ഇന്ന് വെളിപ്പെടുത്താമെന്നാണ് കരുതുന്നത്. രാഷ്ട്രീയക്കാരൊന്ന് മനസ്സ് വെച്ചിരുന്നെങ്കിൽ ഒരു കാരണവശാലും എനിക്ക് എൻ്റെ കൊച്ചിനെ നഷ്ടപ്പെടില്ലായിരുന്നു. അതുകൊണ്ട് തന്നെ ഒരു രാഷ്ട്രീയക്കാരോടും താല്പര്യമില്ലെന്നും രാജേശ്വരി പറഞ്ഞു വെക്കുന്നു. കൂടുതൽ വാർത്തകൾക്കും വിശദാംശങ്ങൾക്കും mangalam.com സന്ദർശിക്കുക.